ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel FL handmade. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഫ്രെയിം നമ്മുടെ ഇഷ്ടാനുസരണം എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒട്ടും വൈകിക്കാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മുടെ ഫോൺ എടുത്തിട്ട് നമുക്കിതാ ഈ ഒരു പിൻട്രസ്റ്റ് ആപ്പാണ് ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പിൻട്രസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ചിൽ നമുക്ക് masha allah calligraphy എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പല ഡിസൈനിലും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഫസ്റ്റ് കാണുന്ന masha allah തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൗൺലോഡ് ഇമേജ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് ഗാലറിയിലേക്ക് സേവായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഈ ആപ്പ് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നേരെ പോണത് ക്യാൻവ ആപ്പിലേക്കാണ്. ക്യാൻവ ആപ്പ് ഇവിടെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും താഴെ കാണുന്ന ഈ പ്ലസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് A4 document landscape എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ A4 സൈസിലൊരു പേജ് ഇവിടെ ഓപ്പണായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള masha അള്ളാൻ്റെ ആ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നേരെ നമുക്ക് ഇവിടെ പേജിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് വേണ്ട പോർഷൻ ഏതാണോ വേണ്ടത് വെച്ചാൽ അതൊന്ന് ക്രോപ്പ് ചെയ്ത് എടുത്തിട്ട് നമുക്കിതാ കറക്റ്റായിട്ട് ഈ പേജിലേക്കൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും മുകളിലായിട്ടുള്ള ഈ ഏരോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഡൗൺലോഡ് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫയൽ ടൈപ്പിൽ PDF print എന്നുള്ളത് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ editing പരിപാടി എന്നുള്ളത്. ഇനി ഈ ആപ്പ് നമുക്ക് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ A4 സൈസിൽ നമുക്ക് പ്രിൻ്റ് എടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് A4 സൈസിൽ വരുന്ന ഒരു ഫ്രെയിം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് അത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ട് ഇതാ നന്നായിട്ട് ഗ്ലാസ് ഒന്ന് ഇതാ തുടച്ചെടുക്കുന്നുണ്ട്. ഈ ഗ്ലാസ് ഇതുപോലെ എടുത്തിട്ട് നല്ലോണം തുടച്ചെടുക്കാം. ഇതുപോലെ മറ്റേ ഭാഗത്തും നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം. തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാ പതുക്കെ ഈ ഗ്ലാസ് ഫ്രെയിമുമ്മലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രിൻ്റ് എടുത്തത് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. Then last MDF board എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ബ്ലാക്ക് കളർ ടാപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് 4 സൈഡിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ ഫ്രെയിം നല്ല ഭംഗിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാം. ഞാനിതാ ഇതുപോലെ ഒന്ന് ബ്ലാക്ക് ഫ്രെയിമിലൊന്ന് ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് ഏത് ഫ്രെയിമിൽ ചെയ്തപ്പോഴാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളതൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഇൻഷാ അല്ലാ.